നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ടെഹ്റാനിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിലുടനീളം മിസൈൽ വർഷിച്ചിരിക്കുകയാണ് ഇറാൻ. ബീർഷബയിൽ ഇറാൻ മിസൈൽ ഏഴുനില കെട്ടിടത്തിൽ പതിച്ച് ആറുപേർ മരിച്ചതായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേലും വെനൈറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് നീങ്ങുവാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിരുന്നു. തെല്ലവീവിലും മറ്റും സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങൾക്കിടയിൽ ഇസ്രയേലിലുടനീളം സൈറണുകൾ മുഴങ്ങി. ഇറാനാണ് മിസൈൽ അയച്ചതെന്ന് ഇസ്രയേൽ പറയുന്നുണ്ടെങ്കിലും ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇറാനും ഇസ്രയേലിനുമിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും പിന്നാലെ ഇറാൻ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ ആക്രമണം അരങ്ങേറിയതെന്നതാണ് ശ്രദ്ധേയം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇറാൻ ഇത് സ്ഥിരീകരിക്കാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോഴാണ് ഇറാൻ ഇത്തരത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ വെടിനിർത്തലൊക്കെ അംഗീകരിച്ചുവെങ്കിലും ഇത്തരത്തിൽ ആക്രമണ പരമ്പരകൾ അരങ്ങേറുകയാണ്. സയണിസ്റ്റ് ശത്രുവിനുള്ള തിരിച്ചടിയുടെ ഭാഗമായി ആരംഭിച്ച സൈനിക ഓപ്പറേഷൻ ലക്ഷ്യം നേടും വരെ തുടരുമെന്നും ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ വെടിനിർത്തൽ പരിഗണിക്കാമെന്നുമായിരുന്നു ഇറാൻ വ്യക്തമാക്കിയത്. വെടിനിർത്തൽ അനിശ്ചിതാവസ്ഥയിൽ തുടരുന്നതിനിടെയായിരുന്നു ഇറാൻ വെടിനിർത്തൽ ആഹ്വാനം ചെയ്തത്. രാജ്യത്തെ സംരക്ഷിക്കുവാൻ സേന പ്രതിജ്ഞാബദ്ധമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ട്രംപിന്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്ന സുരക്ഷാ ക്യാബിനറ്റ് യോഗം നെതന്യാഹു വിളിച്ചു ചേർത്തതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം മന്ത്രിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഇതിനിടെ ഹോർമൂസ് കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം ഇറാൻ തടയുമെന്ന ആശങ്കകൾക്കിടെ ക്രൂഡ് ഓയിൽ നീക്കത്തിന് പകരം സംവിധാനം സജ്ജമാണെന്ന് യു എ ഇ അറിയിച്ചു. യു എ ഇയുടെ ഫുജൈറ ഹബ്ഷാൻ പൈപ്പ് ലൈൻ വഴി പ്രതിദിനം പതിനഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുവാൻ കഴിയും. ഒമാൻ കടലിലെ പൈപ്പ് ലൈൻ ഹോർമൂസ് കടലിടുക്ക് പുറത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സ്വീഡന്റെ വിമാന കമ്പനി ഫിൻ എയർ ഈ മാസം മുപ്പത് വരെ ദോഹയിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. ഇതിനിടെ സർക്കാർ ഓഫീസുകളിൽ വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചതിന് ബഹ്റൈൻ പിൻവലിച്ചു. പ്രധാന പാതകൾ അടിയന്തര സാഹചര്യത്തിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശം പിൻവലിച്ചതോടെ ഗതാഗതം സാധാരണ നിലയിലായി. യു എ ഇയിൽ എമിറേറ്റ്സ്, ഇത്തിഹാദ് തുടങ്ങിയ വിമാന കമ്പനികളുടെ ഇസ്രായേൽ ഇറാൻ സർവീസുകൾ നിർത്തിവെച്ചു. മധ്യപൂർവ്വദേശ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് പത്തൊൻപത് സൈനിക താവളങ്ങളാണുള്ളത്. വിവിധ സേനാ വിഭാഗങ്ങളായി ഏകദേശം നാൽപ്പതിനായിരത്തോളം സൈനികരാണ് വിന്യസിച്ചിരിക്കുന്നത്. പോർ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമൊക്കെ ഒരുക്കി നിർത്തിയിരുന്നു. ഗൾഫ് രാജ്യങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിനോടൊപ്പം സൈനിക നടപടി ആവശ്യമെങ്കിൽ അതിവേഗം ഇടപെടുന്നതിനായാണ് ഇത്. Qatar, Bahrain, Syria, Kuwait, Iraq, U A E എന്നിവിടങ്ങളിലാണ് അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളുള്ളത്. അമേരിക്കൻ നാവികസേനയുടെ ഫിഫ്ത് ഫ്ലീറ്റും യു എസ് നാവികസേനയുടെ സെൻട്രൽ കമാൻഡും ബഹ്റൈനിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വിമാനവാഹിനികൾ ഉൾപ്പെടെ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ബഹ്റൈൻ തുറമുഖത്ത് നിലയുറപ്പിച്ചിരുന്നു.
മൈനുകൾ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള നാല് കപ്പലുകളും ഇവിടെയുണ്ട്. യു എസ് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലും ബഹ്റൈനിലുണ്ട്. മധ്യ പൗരസ്ത്യ മേഖലയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ക്യാമ്പാണ് ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ്. അമേരിക്കൻ വ്യോമസേനയുടെ സുപ്രധാന കേന്ദ്രമാണിത്. അലി അൽ സലോം എയർബേസ് ഉൾപ്പെടെ പ്രധാന സൈനിക താവളങ്ങൾ കുവൈറ്റിലുണ്ട്. വ്യോമസേനയുടെ മുന്നൂറ്റി എൺപത്തിയാറാം വിഭാഗം ഇവിടെയാണ്. വ്യോമ നീക്കത്തിന്റെ പ്രാഥമിക കേന്ദ്രമായാണ് ഇവിടം അറിയപ്പെടുന്നത്. അൽ ദഫ്ര എയർബേസ് ആണ് പ്രധാന സൈനിക കേന്ദ്രം. F twenty two Raptor fighter ജെറ്റുകൾ ഈ ക്യാമ്പിലാണ് ഉള്ളത്. നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും ഇവിടെയുണ്ട്. എം ക്യു നയൻ റീപ്പേഴ്സ് ആണ് ഇവിടെ പ്രധാനപ്പെട്ടത്. കര, വ്യോമ, നാവികസേനകളുടെ ക്യാമ്പുകൾ സൗദിയിലുണ്ട്. ഒമാനിലും വ്യോമ നാവികസേന താവളങ്ങളുണ്ട്. അൽ അസദ് എയർബേസും അൽ ഹരിൽ എയർബേസും ഉൾപ്പെടെ ക്യാമ്പുകളാണ് ഇവിടെയുള്ളത്. അമേരിക്കയുമായി സൈനിക സഖ്യവും ഇറാനോട് കടുത്ത ശത്രുതയും പുലർത്തുന്ന രാജ്യം കൂടിയാണ് ഇറാഖ്. രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് സൈനികർ ഇറാഖിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അൽ അസദ് എയർബേസിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇറാഖ് ജോർദാൻ അതിർത്തിയിലാണ് അമേരിക്കയുടെ സൈനിക ക്യാമ്പ്. അൽ തൻഫ് ഗാരിസൺ ക്യാമ്പാണ് പ്രധാന സൈനിക കേന്ദ്രം. ന്യൂസ് ഡെസ്ക് malayalivartha.